ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ ധനപരമായിട്ടുള്ള ഏതൊരു പ്രശ്നവും മാറ്റുന്നൊരു വീഡിയോയാണ്. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഫലം കിട്ടുന്നൊരു വഴിപാടാണ്. ഇതിൻ്റെ പ്രത്യേകത പൂജകളൊന്നും ചെയ്യണ്ട, ദീപം വേണ്ട, അതേപോലെ റെസ്ട്രിക്ഷൻസുമില്ല. ഏതൊരു സമയത്തും ഏത് ദിവസവും നമ്മൾക്ക് ചെയ്യാം. അതിനാകെ വേണ്ടത് ഒരേ ഒരു ചെമ്പരത്തിപ്പൂവ് മാത്രമാണ്. മിക്കവരുടെയും വീട്ടിൽ ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്നത് ഉണ്ടായിരിക്കും. അപ്പം ഒരേ ഒരു ചെമ്പരത്തിപ്പൂ മാത്രം മതിയായിരിക്കും ഈ ഒരു പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട്. അത്യാവശ്യമായിട്ട് മക്കളുടെ ഫീസിനോ വീടിൻ്റെ ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരാവശ്യത്തിന് നിങ്ങൾ ആരോടെങ്കിലും പൈസ ചോദിച്ചിട്ട് കിട്ടാതിരിക്കുകയാണ്, ഒരു നിവൃത്തിയും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെമ്പരത്തിപ്പൂ എടുത്ത് നിങ്ങൾ ഈ ഒരു പരിഹാരം ചെയ്തു നോക്കൂ. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ തമാശയായിട്ട് തോന്നും. പക്ഷേ നിങ്ങളിത് ചെയ്തു കഴിയുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വാസവും വരും. അത്രമാത്രം എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ഈ ഒരു പരിഹാരമെന്ന് പറയുന്നത്. അപ്പം ഈ ഒരു പരിഹാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ഈ അഞ്ചിതളുള്ള ചുമന്ന കളർ ചെമ്പരത്തിപ്പൂവ് തന്നെ വേണം. വെള്ളയോ അതേപോലെ തന്നെ പിങ്ക് കളറിൽ ഒന്നും ചെമ്പരത്തിപ്പൂ എടുക്കരുത്. ഹൈബ്രിഡ് ചെമ്പരത്തിപ്പൂവും ഇതിന് പറ്റില്ല. ഈ അതേ സെയിം ചെമ്പരത്തിപ്പൂ എടുത്തെങ്കിൽ മാത്രമേ ഇത് ചെയ്തിട്ട് ഫലം കിട്ടൂ. വേറെ ഒരു ചെമ്പരത്തിപ്പൂ എടുത്താലും വേറെ ഏത് കളർ എടുത്താലും ഇതിന് ഫലം കിട്ടില്ല എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. ഈ ഒരു ചെമ്പരത്തിപ്പൂവിന് സ്പിരിച്വലി ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ നാടൻ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും നല്ല രീതിയിൽ നമുക്ക് ഫലം തരുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുമുള്ള സംശയവും ഇല്ലാതെ ഇത് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം നിങ്ങൾ സംശയത്തോടു കൂടിയാണ് ചെയ്യുന്നതെങ്കിലും നിങ്ങൾക്ക് ഫലം കിട്ടും. അത്രമാത്രം പവർ ഉള്ളതാണ് ഈ ഒരു പരിഹാരമെന്ന് പറയുന്നത്. അപ്പം നമുക്കിതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. അതിനു മുൻപായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. പൗർണമി ഐശ്വര്യ പൂജയുടെ വീഡിയോ ഇടാമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും ഞാൻ ആ വീഡിയോ ഇടാം. ഈ വരുന്ന പൗർണമിക്ക് ഞാൻ ആ പൂജ ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എടുത്തിട്ട് തരാം. കാരണം അതല്ലാണ്ട് ഇടയ്ക്ക് വെച്ച് ഞാനത് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഇനി വരുന്ന ഈ ഒരു ദിവസങ്ങൾക്കിടയിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ വരുന്ന വ്യാഴാഴ്ച പൗർണമി വരുമ്പം തീർച്ചയായിട്ടും ഞാൻ ആ പൂജ ചെയ്ത് നിങ്ങൾക്കതിൻ്റെ വീഡിയോ എടുത്തിട്ട് തരുന്നതായിരിക്കും. ഇതിന് മുൻപൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാനതിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. തീർച്ചയായിട്ടും ഈ വരും പൗർണമിക്ക് ഞാനത് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ ഉറപ്പായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം എപ്പോൾ ഏത് സമയം, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, വാടിയ ചെമ്പരത്തിപ്പൂ എടുക്കരുത്. നല്ല വിടർന്ന് നിൽക്കുന്ന ചെമ്പരത്തിപ്പൂ തന്നെ എടുക്കണം.
ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യമായിട്ടുള്ള നമ്മുടെ ധനപരമായിട്ടുള്ള ഒരാവശ്യം. ഇനിയിപ്പോൾ അതല്ല, എനിക്ക് അത്യാവശ്യമൊന്നുമില്ല, എന്നാൽ പോലും എനിക്കൊരു ആയിരം രൂപ കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നുന്നവർക്കും ഇത് ചെയ്യാവുന്നതാണ്. അഞ്ചിതളുള്ള ഒരേ ഒരു ചെമ്പരത്തിപ്പൂ എടുക്കുക. ചെമ്പരത്തിപ്പൂ എടുത്തതിന് ശേഷം ഒരു ബൗൾ എടുക്കുക. ഞാനിവിടെ കാണിച്ചിട്ടുണ്ട് ബൗൾ എങ്ങനത്തെയാണ് വേണ്ടതെന്നുള്ളത്. അത് പ്ലാസ്റ്റിക് എടുക്കാം, സ്റ്റീൽ എടുക്കാം, അലൂമിനിയം എടുക്കാം, ഇരുമ്പ് എടുക്കാം, അതേപോലെ വെള്ളി എടുക്കാം, സിൽവർ എടുക്കാം, കോപ്പർ എടുക്കാം, എന്ത് ലോഹം വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. ഇവിടെ യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസ് അതുമില്ല. ഇന്നത് മാത്രമേ എടുക്കാവൂ എന്നുള്ള. നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചരുവം ഉൾപ്പെടെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് അതിൽ നമ്മൾ വെള്ളമെടുക്കണം. തുളുമ്പി വെള്ളമൊന്നും എടുക്കരുത്. ഒരു മുക്കാൽ ഭാഗം മാത്രം വെള്ളമെടുത്തിട്ട് ഈ ഒരു ചെമ്പരത്തി പൂവ് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ വെക്കുക. വെച്ചതിന് ശേഷം ഇപ്പം നിങ്ങളുടെ ഹസ്ബൻഡിനാണ് പണത്തിന് വളരെയധികം അത്യാവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ മൂന്ന് പ്രാവശ്യം ക്ലോക്ക് വൈസ് ഉഴിയണം. നമ്മൾ സാധാരണ ഈ കണ്ണൊക്കെ കിട്ടാതിരിക്കാൻ വേണ്ടി ഉപ്പ് കയ്യിലെടുത്ത് ഉഴിയുമല്ലോ എന്ന് പറയുന്നത് പോലെ നമ്മുടെ നെറ്റിയുടെ ഭാഗം മുതൽ കാൽ ഭാഗം വരെയായിട്ട് കംപ്ലീറ്റ് ആയിട്ട് മൂന്ന് പ്രാവശ്യം ഉഴിയണം. അതായത് നമ്മൾ ആദ്യം ചെയ്യുമ്പം ആ ഒരു ബൗളും ചെമ്പരത്തിപ്പൂവും കൂടെയുള്ള നമ്മുടെ നെറ്റിയുടെ ആ ഒരു ഭാഗത്ത് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് വേണം താഴോട്ട് ക്ലോക്ക് വൈസ്. ക്ലോക്ക് വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലത്ത് നിന്ന് ഇടത്തോട്ട് നമ്മൾ ഉഴിയണം. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം വട്ടം ചുറ്റി നെറ്റിയുടെ ഭാഗത്തെത്തുന്നു, വീണ്ടും വട്ടം ചുറ്റുന്നു, നെറ്റിയുടെ ഭാഗത്തെത്തുന്നു, വീണ്ടും വട്ടം ചുറ്റുന്നു, നെറ്റിയുടെ ഭാഗത്തെത്തുന്നു. അങ്ങനെ മൂന്ന് പ്രാവശ്യം. ഇനിയിപ്പം ഹസ്ബൻഡിന് ചെയ്യാം, പൈസ അത്യാവശ്യമാണ്, ഭാര്യ വീട്ടിലില്ലെങ്കിൽ തന്നെയാണെങ്കിലും ചെയ്യും. ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉള്ളപ്പോഴാണ് ഈ വീഡിയോ കാണുന്നത്, ആരും നമ്മൾക്കങ്ങനെ ചുറ്റിത്തരാൻ ഇല്ല എങ്കിലും നമ്മൾക്ക് തന്നെത്താനെ വേണമെങ്കിലും ചുറ്റാവുന്നതാണ്. ഇനിയിപ്പം മക്കളുണ്ടെങ്കിൽ മക്കളെ കൊണ്ടും ചെയ്യിപ്പിക്കാം, അതിലൊന്നും തെറ്റുകളൊന്നും തന്നെയില്ല. മൂന്ന് പ്രാവശ്യം ചുറ്റുക എന്നുള്ളതാണ്. അതും ക്ലോക്ക് വൈസ് തന്നെ ചുറ്റണം, തിരിച്ചൊരിക്കലും ചുറ്റരുത്. വെറും മൂന്ന് പ്രാവശ്യമേ ചുറ്റാവുള്ളൂ. അതിനുശേഷം ആ ഒരു വെള്ളം ആരും കാൽപടാത്ത ഇടത്ത് കൊണ്ടുപോയി ഒഴിച്ചു കളയാവുന്നതാണ്. വെള്ളം മാത്രമല്ല, ആ പൂവും കൂടി ഒന്നിച്ച് തന്നെ നമ്മൾക്ക് കൊണ്ടുപോയി കളയാവുന്നതാണ്. നിങ്ങളിത് ചെയ്തു നോക്കൂ. കറക്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ, ട്വൻറ്റി ഫോർ ഒന്നും വേണ്ട, എന്നാൽ പോലും മാക്സിമം ട്വൻറ്റി ഫോർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എത്ര രൂപയാണോ വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നത് ആ പണം നിങ്ങളുടെ കയ്യിൽ എത്തുന്നതായിരിക്കും. അതിനിപ്പം നിങ്ങൾക്കാരെങ്കിലും കടം തരാനുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടും നിങ്ങൾക്കിത് ചെയ്യാം. ഇപ്പം ഞാൻ പറഞ്ഞു, ഫീസിന് വേണ്ടിയിട്ടോ ലോൺ അടയ്ക്കാനോ അല്ലെങ്കിൽ വെറുതെ ഒരു ആയിരം രൂപ കിട്ടുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങളൊരാൾക്ക് പണം കടം കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടും നിങ്ങൾക്കിത് ചെയ്യാം.
അങ്ങനെയുള്ളപ്പം നമുക്ക് അടുപ്പിച്ച് ഒരു മൂന്നോ നാലോ ദിവസങ്ങളൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇന്ന് നിങ്ങളിത് ചെയ്തു, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്കൊരായിരം രൂപ കിട്ടി. നാളെയും വേണമെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം. അതിനങ്ങനെ യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. ഇന്ന് മാത്രമേ ചെയ്യാവുള്ളൂ, ഇന്ന് ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞേ അടുത്തത് ചെയ്യാവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഇന്ന് ചെയ്തു, ഇന്ന് ഫലം കണ്ടെങ്കിൽ ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് നാളെയും ചെയ്യാം. ഞാൻ വീണ്ടും പറയുന്നു, അഞ്ചിതളുള്ള ചുമന്ന ചെമ്പരത്തിപ്പൂവല്ലാതെ വേറെ ഒരു ചെമ്പരത്തിപ്പൂവും നമ്മളിവിടെ എടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതുമാത്രവുമല്ല, നമ്മൾക്ക് ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ അത് മാറ്റി നമ്മുടെ അടുത്തോട്ട് പണം വരാൻ വേണ്ടിയിട്ട് ഈ ഒരു വെള്ളവും ഈ ഒരു ചെമ്പരത്തിപ്പൂവും നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. ഇവിടെ പീരിയഡ്സും നമുക്ക് ബാധകമല്ല. ഇതൊക്കെ വീണ്ടും വീണ്ടും ചിലപ്പം നിങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇടയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു രീതിയിലുമുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. പിന്നെ ചെയ്യുമ്പം ഇന്ന ദിശയിലോട്ട് നോക്കി നിന്ന് ചെയ്യണമോ എന്നൊരു സംശയം കാണും. കിഴക്കോ വടക്കോ പടിഞ്ഞാറോ എങ്ങോട്ട് നോക്കി നിന്ന് ചെയ്യാം, തെക്കോട്ട് മാത്രം നോക്കി നിൽക്കേണ്ട. എന്നിട്ട് നിങ്ങളിത് ചെയ്യുക. വളരെ പെട്ടെന്ന് സഡനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പൈസ എത്രയാണെങ്കിലും അത് നിങ്ങളുടെ കയ്യിൽ വന്നിരിക്കും. ഉറപ്പായിട്ടുമുള്ള കാര്യമാണ്, യാതൊരു വിധത്തിലുമുള്ള സംശയവുമില്ല ഈ കാര്യത്തിന്. ഞാൻ വീണ്ടും പറയുന്നു, ആർക്ക് വേണമെങ്കിലും ചെയ്യാം, ഫലം ഉറപ്പായും കിട്ടിയിരിക്കും. ഒരു രൂപ പോലും നമുക്ക് മുടക്കില്ലാത്തൊരു കാര്യമാണിത്. ചരുവാണെങ്കിലും വെള്ളമാണെങ്കിലും നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ്. അപ്പം ഒരു രൂപ പോലും മുടക്കില്ലാത്തൊരു കാര്യം ചെയ്തു നോക്കി നമുക്ക് ഫലം കിട്ടിയാൽ അത് അത്രയും നല്ലതാണെന്ന് മാത്രം നമ്മൾ വിചാരിച്ചാൽ മതി. എല്ലാവരും ചെയ്യണം. റിസൾട്ട് കിട്ടിയാൽ നിങ്ങൾ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.